ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് thudarum എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ 6 ദിവസത്തെ world wide box office collection update ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും സിനിമയുടെ 6 ദിവസത്തെ world wide box office collection അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. April last week പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ലാലേട്ടൻ സിനിമയാണ് thudarum എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ പൃഥ്വിരാജിന്റെ എമ്പുരാൻ സിനിമയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന മറ്റൊരു വമ്പൻ സിനിമയായി മാറുകയാണ് നമ്മുടെ thudarum എന്ന് പറഞ്ഞ സിനിമ. തിയേറ്റർ ഉടമകൾക്ക് മറ്റൊരു ആശ്വാസമായി വരികയാണ് ലാലേട്ടന്റെ thudarum എന്ന് പറഞ്ഞ സിനിമ. ചിത്രം നിലവിൽ ഓൾമോസ്റ്റ് വമ്പൻ കളക്ഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ ഓരോ ദിവസം. ഇന്ന് കൃത്യം വൈകുന്നേരം 5 മണി വരെ ട്രാക്കിംഗിൽ സിനിമ നിലവിലെ ഓൾമോസ്റ്റ് 6 കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സിനിമയുടെ ഏഴാം ദിവസത്തെ കളക്ഷൻ നോക്കുകയാണ്. എന്തായാലും സിനിമയുടെ ഏഴാം ദിവസത്തെ കളക്ഷൻ നാളെ വരുന്നതായിരിക്കും. നമ്മുടെ ലാലേട്ടന്റെ thudarum സിനിമ കേരള ബോക്സ് ഓഫീസിൽ സിനിമ 6 ദിവസം കൊണ്ട് ടോട്ടലായിട്ട് 40 കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. 40.3 കോടി ആയിരിക്കുകയാണ് നിലവിലെ. ഉടൻ തന്നെ സിനിമ കേരള ബോക്സ് ഓഫീസ് മാത്രം 50 കോടി ക്ലബിൽ ഇടം പിടിക്കാൻ പോവുകയാണ്. ഈ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ നോക്കുകയാണെങ്കിൽ 10 കോടി ആയിരിക്കുകയാണ്. 10.52 കോടിയാണ് സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട്. ഈവൻ സിനിമ തെലുങ്ക് പതിപ്പിന് നല്ലൊരു കളക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ 1 കോടിന് മുകളിലാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് തെലുങ്ക് പതിപ്പിന് മാത്രമായിട്ട്. ഓവർസീസ് കളക്ഷൻ മാത്രം ഓൾമോസ്റ്റ് 56.17 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയ്ക്ക് ഓവർസീസിലും നല്ലൊരു കളക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് 6 ദിവസം കൊണ്ട് ചിത്രം 106.72 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയായി മാറുകയാണ് നമ്മുടെ ലാലേട്ടന്റെ thudarum എന്ന് പറഞ്ഞ സിനിമ. ബാക്ക് ടു ബാക്ക് 100 കോടി ക്ലബും നമ്മുടെ ലാലേട്ടൻ സിനിമ എടുത്തിരിക്കുകയാണ്. രണ്ടാമത്തെ വേഗത്തിൽ 100 കോടി കളക്ഷൻ നേടിയെടുത്ത മറ്റൊരു സിനിമയും നമ്മുടെ ലാലേട്ടന്റെ പേരിൽ വന്നിരിക്കുകയാണ് thudarum എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും കാത്തിരിക്കാം നമുക്ക്, ഇനിയും അടിപൊളി സിനിമകൾ ചെയ്യട്ടെ എന്ന് കാത്തിരിക്കാം നമുക്ക്. സിനിമ കണ്ടവരെന്തായാലും സിനിമയുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചിത്രത്തിന്റെ പുറത്തിറങ്ങിയ കൊണ്ടാട്ടം എന്ന് പറഞ്ഞ ആൽബത്തിന്റെ സോങ്ങിന്റെ അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുക. കാത്തിരിക്കാം നമുക്ക് thudarum സിനിമയുടെ കൂടുതൽ ബ്ലോക്ക് ബസ്റ്റർ സിനിമാ വാർത്തകൾക്കായിട്ടും കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.